സംസ്ഥാനത്ത് സ്വർണവിലയിൽ കുതിപ്പ് തുടരുന്നു. ഇന്ന് പവന് 480 രൂപ വർദ്ധിച്ച് 59,600 രൂപയിലെത്തിയിട്ടുണ്ട്. ഗ്രാമിന് 60 രൂപ വർദ്ധിച്ച് 7,450 രൂപയുമായി. ഇപ്പോഴത്തെ ട്രെൻഡ് തുടരുകയാണെങ്കിൽ 2 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ചരിത്രത്തിലാദ്യമായി സ്വർണവില 60,000 രൂപ കടന്നേക്കും. കഴിഞ്ഞ ഒക്ടോബറിൽ രേഖപ്പെടുത്തിയ 59,640 രൂപയാണ് ഇതിനു മുൻപുള്ള പവന്റെ ഏറ്റവും ഉയർന്ന തുക. ജനുവരി 20-ന് അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് സ്ഥാനമേൽക്കുന്നതോടെ ആഗോള സാമ്പത്തിക രംഗത്ത് ഉണ്ടാകാനിടയുള്ള മാറ്റങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് നിക്ഷേപകർ സ്വർണത്തിലേക്ക് പണമൊഴുക്കുകയാണ്. ഇതാണ് വില കുതിക്കുന്നതിന് പിന്നിലെന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. നേരത്തെ രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവില ഔൺസിന് $2,717 വരെ ഉയർന്നിരുന്നു. ഡോളറിനെതിരെ രൂപയുടെ മൂല്യത്തകർച്ചയും വില വർധനവിന് കാരണമായിട്ടുണ്ട്. പുതുവർഷം തുടങ്ങിയ ജനുവരിയിൽ ഇതുവരെ 2,400 രൂപയാണ് പവൻ വർദ്ധിച്ചത്. ലോകത്തെ വിവിധ കേന്ദ്ര ബാങ്കുകൾ ഡോളറിന് ബദലായി സ്വർണത്തെ പ്രധാനമായ നിക്ഷേപമായി കണ്ടതും വില വർധനയ്ക്കിടയാക്കി. ഓഹരി, കടപ്പത്ര, കമ്പോള ഉൽപ്പന്ന വിപണികൾ അതിസമ്മർദ്ദത്തിലായതോടെ ആഗോള നിക്ഷേപ സ്ഥാപനങ്ങളും വലിയ തോതിൽ പണമൊഴുക്കുകയാണ്. അതേസമയം കേരളത്തിൽ സ്വർണ്ണവില മുകളിലേക്ക് തന്നെയാണ്. 2025-ൽ സ്വർണ്ണവില പുതിയ ഉയരങ്ങളിലേക്ക് കുതിക്കും എന്ന പ്രവചനങ്ങളെ അന്വർത്ഥമാക്കുന്ന തരത്തിലാണ് വലിയ വർധനവ് വിലയിൽ കാണിക്കുന്നത്. നിലവിൽ അന്താരാഷ്ട്ര വിപണിയിലെ വില വർധനവ് തന്നെയാണ് ആഭ്യന്തര വിപണിയിലും പ്രതിഫലിക്കുന്നത്. ഡോളറിന് എതിരായ ഇന്ത്യൻ രൂപയുടെ നേരിയ മുന്നേറ്റം വിലയെ സ്വാധീനിക്കുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സ്ഥാനാരോഹണത്തിന് മുന്നോടിയായി ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറച്ചേക്കുമെന്ന അഭ്യൂഹങ്ങൾ വീണ്ടും ശക്തമായതാണ് സ്വർണ്ണവില കൂടാൻ കാരണമായത്. സമീപകാലത്തെ ഏറ്റവും വലിയ കുതിപ്പാണ് സ്വർണത്തിന് ഇന്നുണ്ടായിരിക്കുന്നത്. ഇന്നത്തെ ഗ്രാം പവൻ നിരക്കുകൾ അറിയാം. ഇന്ന് സ്വർണ്ണവിലയിൽ വലിയ കുതിപ്പാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 22 ക്യാരറ്റിൽ 1 ഗ്രാം സ്വർണം വാങ്ങാൻ 7,451 രൂപയും 8 ഗ്രാമാണ് ഒരു പവനായി കണക്കാക്കുന്നത്. ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കാണ് ഇത്. 2024 ഒക്ടോബർ 24-നാണ് സ്വർണ്ണവില സർവ്വകാല റെക്കോർഡായ 59,640-ൽ എത്തിയത്. നിലവിലെ സാഹചര്യത്തിൽ നാളെ തന്നെ സ്വർണ്ണവില സർവ്വകാല റെക്കോർഡ് ഭേദിക്കും എന്നത് ഉറപ്പാണ്. ഇതാദ്യമായിട്ടാണ് പവന് 60,000 രൂപയിലേക്ക് കടക്കുന്നതെന്നാണ് വിപണിയിൽ നിന്നുള്ള വിദഗ്ധരുടെ സൂചന. കേരളത്തിൽ വിവാഹ സീസൺ ആരംഭിച്ചതിനാൽ വില കൂടുന്നത് ഉപഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി തന്നെയാണ്. വിവാഹത്തിന് ആഭരണമായാണ് സ്വർണം വാങ്ങുന്നത്. ആഭരണത്തിന് പവൻ വിലയേക്കാൾ അധികം കൊടുക്കേണ്ടി വരുമെന്നതിനാൽ വിവാഹ പർച്ചേസ് കീശ കാലിയാകുമെന്നുറപ്പാണ്. GST, hallmarking നിരക്കുകൾ എന്നിവയ്ക്ക് പുറമെ പണിക്കൂലി കൂടിയ ആഭരണമായി സ്വർണമെടുക്കുമ്പോൾ കൊടുക്കേണ്ടി വരുന്ന സാഹചര്യമാണ് ഇപ്പോൾ. ഇത് കണക്കിലെടുക്കുമ്പോൾ ഇന്നത്തെ വില പ്രകാരം ഒരു പവൻ സ്വർണ്ണാഭരണത്തിന് 63,000 രൂപ മുതൽ 65,000 രൂപ വരെ ചെലവായേക്കാം. വിവിധ ജ്വല്ലറികളിലെ ആഭരണങ്ങളുടെ പണിക്കൂലി വ്യത്യാസപ്പെട്ടിരിക്കുന്നതിനാൽ ഇതിലൊരു കൃത്യമായ നിരക്കും പറയാൻ സാധിക്കില്ല. വില കൂടുന്ന സാഹചര്യത്തിൽ ജ്വല്ലറികളിലെ അഡ്വാൻസ് ബുക്കിംഗ് ഓപ്ഷൻ സ്വീകരിക്കുന്നതായിരിക്കും നല്ലത്. ഇത് സ്വർണം ബുക്ക് ചെയ്യുന്ന ദിവസത്തെ വിലയ്ക്ക് സ്വർണം വാങ്ങിക്കാൻ ഉപഭോക്താക്കളെ അനുവദിക്കുകയാണ്. അതേസമയം വില കുറഞ്ഞാൽ കുറഞ്ഞ വിലയ്ക്ക് സ്വർണം വാങ്ങിക്കാനുമാകും. വില കൂടിയാൽ ബുക്ക് ചെയ്ത ദിവസത്തെ വിലയ്ക്ക് സ്വർണം വാങ്ങിക്കാം എന്നതാണ് പ്രത്യേകത. News desk, Keralakaumudi.